സംസ്ഥാന കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ചാർലി പോൾ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ചാർലി പോൾ, നമ്മൾ കഴിഞ്ഞ ദിവസവും ഈ karipur അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കഞ്ചാവ് കടത്തുന്നതിനെ കുറിച്ച് സംസാരിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഒൻപത് കോടിയോളം വിലമതിക്കുന്ന പതിനെട്ട് കിലോയോളം കഞ്ചാവാണ് കടത്തിയതെങ്കിൽ ഇന്നത് മുപ്പത്തിനാല് കിലോ ആയിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഇത്രയും ഇരട്ടിയോളം കഞ്ചാവ് ഈ ഒരേ സ്ഥലം വഴി കടത്തുക എന്നത് അത്രത്തോളം ധൈര്യമുള്ള, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവർക്ക് എവിടെ നിന്നാണ് ഈ സഹായം ലഭിക്കുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ ധൈര്യം ലഭിക്കുന്നത് ഇത്തരത്തിൽ കഞ്ചാവ് കടത്താൻ, അല്ലെങ്കിൽ ഈ ഒരു പരിശോധനയിൽ പോലും കടന്നു പോകാം എന്നുള്ളൊരു ആത്മവിശ്വാസമല്ലേ ഇവിടെ പ്രതിഫലിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരു നമ്മളെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതാണ്, നമ്മള് അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബിയുണ്ട്. ആ ലോബിയുടെ ശക്തി ഏറ്റവും സമ്പന്നമായ അഞ്ച് ലോകരാജ്യങ്ങളുടെ മൊത്തം വരുമാനത്തിന്റെ പത്തിരട്ടിയാണ് ഈ മയക്കുമരുന്ന് ലോബിയുടെ വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ അവര് രാജ്യങ്ങളെ പോലും നമ്മ ആ കയ്യിലെടുക്കാൻ കഴിയുന്ന വലിയ ശക്തിയുള്ള സ്രോതസ്സാണ്. അപ്പൊ അവ അവയെ നമ്മൾ ചെറിയ തോതിലെങ്കിലും നേരിടുന്നു എന്നുള്ളതാണ് ഇപ്പോ നമുക്ക് കണ്ടുവരുന്നത്. ഒന്ന്, ഞാൻ ഇന്നലെ സൂചിപ്പിച്ച പോലെ ഈ ആവശ്യക്കാരുള്ളത് കൊണ്ടാണല്ലോ അത് കേരളത്തിലേക്ക് ഇത്രയും വരുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട ഒരു പത്രത്തിൽ കണ്ട ഒരു വാർത്തയുണ്ട്. ഈ നമുക്ക് ഈ കേരളത്തിൽ സർക്കാരിന് പതിനാല് ജില്ലകളിലായിട്ട് താലൂക്ക് ആശുപത്രിയിലും ജില്ലാ കേന്ദ്രങ്ങളിലുമായിട്ട് പതിനാല് ഡി അഡിക്ഷൻ കേന്ദ്രമേ ഉള്ളൂ. അതിൽ തന്നെ പകുതിയിലേറെ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാരോ സംവിധാനമില്ല. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞതെന്ന് വെച്ചാണെങ്കിൽ ഈ ആവശ്യക്കാർ കൂടാൻ കാരണം താരതമ്യേന നമ്മുടെ യുവജന സമൂഹം, വിദ്യാർത്ഥി സമൂഹം ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞു. അടിമപ്പെട്ട ആളുകളെ നമ്മൾ ചികിത്സിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ പരിമിതമാണെന്ന് പറയാനാ. ഈ റിസ്ക് റിഡക്ഷൻ എന്ന് പറഞ്ഞൊരു തലമുണ്ട്. U N O U N പ്രഖ്യാപിച്ച ഒരു നയം എന്താണെന്ന് വെച്ചാൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉൽപാദനത്തെയും വിതരണത്തെയും ഒക്കെ നമ്മൾ നേരിടുമ്പോൾ സ്വീകരിക്കേണ്ട മൂന്ന് മാർഗം പറഞ്ഞത്. ഒന്ന് റിസ്ക് റിഡക്ഷൻ, രണ്ട് ഡിമാൻഡ് റിഡക്ഷൻ, മൂന്ന് സപ്ലൈ റിഡക്ഷൻ. അതിനകത്ത് ഈ ഡിമാൻഡ് കുറയ്ക്കാൻ ബോധവൽക്കരണമാണ്. പക്ഷെ റിസ്ക് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ആളുകളെ നമ്മൾ ചികിത്സിച്ച് സുഖപ്പെടുത്തേണ്ടിയിരിക്കണം. ഞാനൊരു കണക്ക് പറയാം. രണ്ടായിരത്തി അഞ്ചിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് എക്സൈസ് കേസുകളാണ് രജിസ്റ്റർ ചെയ്ത്. അത് അവർ ഉപയോഗിക്കുന്നവരാകാം, വിൽക്കുന്നവരാകാം. പക്ഷേ ചികിത്സാ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ എത്തപ്പെടുന്ന ആളുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, ആയിരത്തി എഴുന്നൂറ്റി എൺപത് എഴുപതോളം പേര് ചികിത്സയൊന്നും ലഭിച്ചിട്ടില്ല. അവർ ഈ രംഗത്ത് ലഹരി വിൽപ്പനക്കാരായിട്ടോ ലഹരി ഉപയോഗിക്കുന്നവരായിട്ടോ തുടരുകയാണ്. അപ്പൊ ഈ ഇപ്പൊ സർക്കാരിന് തന്നെ ചികിത്സാ കേന്ദ്രങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു medical officer, clinical psychologist, psychiatric social worker, psychiatrist, ഇത്രയും പേരും സെക്യൂരിറ്റി ഓഫീസർമാരും സ്റ്റാഫ് നേഴ്സും മൂന്ന് പേര് വീതം വേണം. ഇതൊന്നും പലയിടത്തുമില്ല. അപ്പൊ അതിനകത്തൊരു ഉഴപ്പൻ നയമാണ് സർക്കാർ ഈ ലഹരി വിരുദ്ധ മേഖലയിൽ ചെയ്യുന്നെന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ശക്തമായ പ്രതിരോധം തീർക്കുമെന്ന് പറയുമ്പോഴും ശക്തമായ പ്രതിരോധം തീർക്കേണ്ടത് പിടിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, അതിന് തെറ്റില്ല, പിടിക്കുക തന്നെ വേണം. പക്ഷെ ഈ വിഷയത്തെ നേരിടാൻ സമഗ്രമായൊരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പത്രം പുറത്തുവിട്ട കണക്ക് ഞാൻ പറഞ്ഞത്, പലയിടത്തും അത്യാവശ്യം സെക്യൂരിറ്റി ഓഫീസർമാരില്ലെങ്കിൽ ഇവിടെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഈ സ്വകാര്യ മേഖലയിൽ ഇരുപത്തിനാല് സ്വകാര്യ ലഹരിമുക്ത കേന്ദ്രങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിധിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ പലപ്പോഴും ഭക്ഷണത്തിനും മരുന്നിനും നമ്മൾ പണം കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ എല്ലാവർക്കും ഒന്ന് ലഹരി ഉപയോഗിക്കുന്നവരായൊക്കെ തന്നെ ലഹരി ഉപയോഗത്താൽ തകർന്ന കുടുംബങ്ങളായിരിക്കും. അപ്പൊ അവരെ ചികിത്സിക്കാനുള്ള സംവിധാനമൊന്നും അവിടെ ഇല്ല. അപ്പൊ ആ തരത്തിൽ വ്യാപകമായ തോതിൽ ലഹരി ആവശ്യപ്പെടുന്നവരുടെ എണ്ണം കുറയ്ക്കലാണ് പ്രധാനം. ലഹരി ആവശ്യപ്പെടുന്നവർ കേരളത്തിൽ കുറവാണെങ്കിൽ പിന്നെ ലഹരി കടത്ത് എന്ന് പറയുന്ന സംവിധാനം താനെ നിന്ന് പോക്കോളും. ഇതിപ്പോ മുപ്പത്തിനാല് കിലോളം ലഹരി hybrid കഞ്ചാവ് വരുന്നെങ്കിൽ എത്ര വലിയ രീതിയിലായിരിക്കും ആളുകൾ അത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉപയോഗിക്കുന്നത് മദ്യം കഴിഞ്ഞാൽ കഞ്ചാവ് തന്നെയാണ്, സിന്തറ്റിക് ലഹരികളല്ല. അപ്പോ കഞ്ചാവ് ഇത്ര വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ അത്രമാത്രം അതിന് ആവശ്യക്കാർ കേരളത്തിലുള്ളതുകൊണ്ടല്ലേ കേരളത്തിലേക്ക് വരുന്നത്. അപ്പൊ ആ തരത്തിലുള്ള അതിനെ നേരിടാൻ വേണ്ടി ഈ മയക്കുമരുന്നിന് അടിപ്പെട്ട ആളുകളെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ശക്തമാക്കിക്കൊണ്ട് ഒരു പ്രതിരോധ നിര നമ്മൾ തീർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഏറ്റവും കാലികമായിട്ടുള്ളത്. ഇപ്പൊ തന്നെയുള്ള സർക്കാരിന്റെ ചികിത്സാ കേന്ദ്രങ്ങളിലോ സ്വകാര്യ ചികിത്സാ കേന്ദ്രങ്ങളിലോ എത്തിപ്പെടുന്നത് മദ്യം ഉപയോഗിക്കുന്നവരാണ്. ഈ ഈ സിന്തറ്റിക് ലഹരികളിലും കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളുകളെ സെല്ലിലിട്ട് അട അടയ്ക്കേണ്ടി വരും. ഒപ്പം തന്നെ ബൈസ്റ്റാൻഡറും ഇവർക്ക് വേണ്ടി വരും. ആരും തന്നെ കുടുംബത്തിൽ നിന്ന് ബൈസ്റ്റാൻഡറായിട്ട് വരാൻ ഇപ്പോഴില്ല. ഈ ദിവസങ്ങളിൽ തന്നെ ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ പലരും ഈ കുട്ടിയെ കുട്ടികളെ ആക്കാൻ വേണ്ടി ഇപ്പൊ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പല കേന്ദ്രങ്ങളിൽ ആക്കുന്നില്ല. കേരളത്തിൽ കുട്ടികൾക്ക് മാത്രമായിട്ടൊരു കേന്ദ്രമുള്ളത് കോട്ടയത്താണ്. അപ്പൊ ഇപ്പൊ കുട്ടികൾ വ്യാപകമായി ഇതിന് അടിമകളായി മാറിക്കഴിഞ്ഞു. ഈ കുട്ടികളെ ആര് ചികിത്സിക്കും, എവിടെ ചികിത്സിക്കും, ആരാണ് കൂടെ നിൽക്കുക, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായൊരു കാഴ്ചപ്പാടും നയവും ഈ ഗവൺമെന്റിന് ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തെ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയൂ എന്നാണ് എന്റെ വിശ്വാസം.
ഒപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു കഞ്ചാവ് ഈ karipur വിമാനത്താവളത്തിൽ നിന്ന് തന്നെ പിടികൂടിയത്. വീണ്ടും അതേ ആവർത്തിക്കുന്നു. ഇത്തരത്തിൽ ഈ അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണോ അതോ അവിടെ ഈ ഉദ്യോഗസ്ഥലത്തിൽ തന്നെ ഈ കഞ്ചാവ് കടത്തുകാർക്ക് കിട്ടുന്ന സഹായമാണോ ഇത്തരത്തിൽ ഈ നിരന്തരം ഇത് ആവർത്തിക്കാനുള്ള ഒരു ഇതാകുന്നത്? മാത്രമല്ല, നമുക്ക് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, പുതുതലമുറ ഇതിനടിമയാകുമ്പോൾ നമുക്കറിയാമല്ലോ ഇതിന്റെ വില എത്രയാണെന്ന്. ഒരു ഗ്രാം വേണമെങ്കിൽ തന്നെ അതിനനുസരിച്ചുള്ള വിലയും നൽകണം. അത്തരത്തിൽ ഈ കാശിനൊക്കെ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വരുന്നതും വലിയ വിപത്ത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. ഒന്ന് karipur കേന്ദ്രമാക്കി തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുവെങ്കിൽ അവരെ സഹായിക്കാനുള്ള പ്രവർത്ത ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടാകും. അല്ലെങ്കിൽ മറ്റു വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കരിപ്പൂരിലാണ് ഇത് വന്നെത്തുന്നതെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ആളുണ്ടാകും. നമ്മൾ അറിയാതെ ഇത് കടന്നു പോകുന്നുണ്ടാകാം. പലപ്പോഴും ഇങ്ങനെ പിടിക്കപ്പെടുന്നത് ഒറ്റ മുഖേന മാത്രമാണ്, അല്ലാതെ പിടിക്കപ്പെടുന്നില്ല. അത് വിമാനത്തിൽ കയറ്റാൻ, ഇറക്കാൻ, പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള സഹായമൊക്കെ ഉദ്യോഗസ്ഥരിൽ തന്നെ പലരും ചെയ്തു കൊടുക്കുന്നുണ്ടാകാം. പലപ്പോഴും ലഹരി കട കടത്തിന് അങ്ങനെയുള്ള സംവിധാനവും ശൃംഖലയും അവർക്കുണ്ടാകാം. അത് ഭേദിക്കപ്പെടുന്നത് എപ്പോഴെങ്കിലും ഒറ്റുണ്ടാകുമ്പോഴാണ്. നമ്മൾ പിടിക്കപ്പെടുന്നതിന്റെ എത്രയോ ഇരട്ടി വ്യാപകമായ മട മടങ്ങ് തോതിൽ ഈ hybrid കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എത്തിച്ചേരുന്നുണ്ടാകാം. അപ്പൊ അത് അത് ഭയാനകമായ കേരളം നേരിടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണിക്കുന്നതെന്നാണ് സൂചിപ്പിക്കുക. രണ്ടാമത് കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഇന്നലെ തന്നെ ഞങ്ങളുടെ എറണാകുളം ജില്ലയിലെ സാമൂഹ്യനീതി ഓഫീസർ നിരന്തരം അദ്ദേഹത്തിന്റെ ഭാര്യ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിലെ ഒരു കുട്ടിയെ ചികിത്സിക്കാനുള്ള കേന്ദ്രങ്ങളെ അന്വേഷിച്ച് നടക്കാണ്. ഒരിടത്തും കുട്ടിയെ എടുക്കുന്നില്ല. കാരണം അങ്ങനെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിയെ എടുക്കാൻ സർക്കാർ സംവിധാനങ്ങളിൽ ഇപ്പോ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളിടത്ത് തന്നെ ബൈസ്റ്റാൻഡ് ഇല്ലാതെ പറ്റില്ല. നിരന്തരമായി അമ്മയെ ഉപദ്രവിക്കുന്ന ഒരു പശ്ചാത്തലമുള്ളതുകൊണ്ട് അമ്മ കുട്ടിയുടെ കൂടെ വന്ന് നിൽക്കാൻ തയ്യാറുമല്ല. കാരണം ഇത് ഒരു ചികിത്സ തുടങ്ങി ഒന്നോ രണ്ടോ ദിവസം പിന്നിടുമ്പോഴേക്കും വിഡ്രോവൽ സിംറ്റം വരും. വിഡ്രോവൽ സിംറ്റം വരുമ്പോൾ അകാരണമായി തന്നെ ആക്രമിക്കുന്ന ഒരു പ്രവണത കാണിക്കും. അപ്പൊ അങ്ങനെ കൂടെ നിൽക്കാൻ ആരും തയ്യാറാവുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ഗുരുതരമായ പ്രതിസന്ധി നമ്മൾ നേരിടുന്നുണ്ട്. ഇപ്പൊ അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ആ തരത്തിൽ പത്ത് വയസ്സായ കുട്ടികൾ പോലും ലഹരിക്ക് അടിമപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ അതെല്ലാം ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. ഈ തലച്ചോറിനെ ബാധിച്ച ഒരു വിഷയത്തിൽ ഇന്ന് കുട്ടികളെ മോചിപ്പിക്കുക അത്ര എളുപ്പമല്ല. ദീർഘകാലം നീണ്ടുനിൽക്കുന്ന ചികിത്സയും പരിപാലനവും ഒക്കെ വേണ്ടി വരും. അപ്പൊ അതിന് പറ്റിയ ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടാകണമെന്നാണ് നമ്മൾ പറയുന്നത്. ഈ മദ്യത്തിൽ നിന്നുള്ള പോലെയല്ല. മദ്യം ശരീരത്തിന്റെ പല ഭാഗങ്ങളെ അഫക്ട് ചെയ്യും, തലച്ചോറിനെ അഫക്ട് ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, രാസലഹരികൾ ഡയറക്റ്റ് കഞ്ചാവ് ഉൾപ്പെടെയുള്ളവർ തലച്ചോറിന്റെ കോശങ്ങളെയാണ് ആക്രമിക്കുന്നത് കൊണ്ട് തലച്ചോറിന്റെ പ്രവർത്തനം തകരാറിലാവുമ്പോൾ ആള് ഭയാനകമായ രീതിയിൽ പെരുമാറായിട്ട് വരും. ഭ്രാന്തിന് സമാനമായ അവസ്ഥയിലേക്കാണ് അവർ മാറുന്നത്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ പറ്റിയ പരിപാലനത്തിന് ഉള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കുട്ടികൾ അങ്ങനെ അടിപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ ചികിത്സിച്ച് നേർരേഖയിലേക്കും മുഖ്യധാരയിലേക്കും കൊണ്ടുവരാനുള്ള സ്ഥിതിവിശേഷം കേരളത്തിൽ ഉടനെ സർക്കാർ ഇടപെടേണ്ടിയിരിക്കുന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ശരി സാർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്. karipur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്നും വൻ കഞ്ചാവ് വേട്ട നടന്നിരിക്കുകയാണ്.